ഗണപതി ഭഗവാന്റെ മുന്നിൽ ഒരു നാളികേരം ഉടയ്ക്കണം. അപ്പൊ നമ്മള് വിശിഷ്ടാതിഥികള് അവിടേക്ക് വരണം. അവിടെ കാൽനാട്ടം ഉയർത്താം. അതിന്
ചേട്ടാ ചേട്ടാ സൈഡ് സൈഡ്.
തികച്ചും മുൻവർഷങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ രീതിയിലാണ് ഞങ്ങൾ ഇപ്രാവശ്യം ഈ പന്തലുകൾ ഒരുക്കുന്നത്. വർണ്ണ വർണ്ണാഭമായ വർണ്ണ മനോഹരമായ എല്ലാവർക്കും ആസ്വദിക്കാവുന്ന രീതിയിലുള്ള ലൈറ്റിംഗ് സംവിധാനത്തോടു കൂടിയാണ് ചെയ്യുന്നത്. വളരെ പ്രത്യേകത ഇപ്രാവശ്യത്തെ പന്തലുകൾക്ക് ഉണ്ടാവുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ലൈറ്റിംഗ് ഒക്കെ വളരെ പ്രത്യേക രീതിയിലാണ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ജനങ്ങൾക്ക് കൂടുതൽ ആസ്വദിക്കാവുന്ന രീതിയിൽ വെടിക്കെട്ടാണെങ്കിലും ഇവിടെ കയറി നിന്ന് ആസ്വദിക്കാവുന്ന രീതിയിലുള്ള എല്ലാ കാര്യങ്ങളും ഒരുക്കങ്ങളും ഈ കഴിഞ്ഞ നാളുകളിൽ സെക്രട്ടറിയൊക്കെ കൂടി പോയി മന്ത്രിയെ കണ്ട് സംസാരിച്ച് അവർക്ക് ആസ്വദിക്കാവുന്ന രീതിയിൽ മുൻ വർഷം കഴിഞ്ഞ വർഷമുണ്ടായ മാതിരി ഒരു പ്രശ്നമൊന്നുമില്ലാതെ അതിമനോഹരമായി എല്ലാവർക്കും കാണാവുന്ന രീതിയിലുള്ള ഒരു സംവിധാനം നേരത്തെ കൂട്ടി തന്നെ പല യോഗങ്ങളും കൂടി അതിലെല്ലാം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
അതിനു വേണ്ടിയിട്ടുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. എല്ലാ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി ദേവസ്വങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു. ആ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഇത്തവണത്തെ പൂരം വളരെ ഗംഭീരമായി നമുക്ക് നടത്താൻ സാധിക്കും.